കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റാണ് യു ഡി എഫിന് കിട്ടിയത്. ഈ പ്രാവശ്യം എത്ര സീറ്റാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഇത്തവണ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. കാരണം കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണെങ്കിലും കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണെങ്കിലും ഈ രണ്ട് സർക്കാരിനെതിരെയുമുള്ള ജനങ്ങളുടെ ഒരു ജനവിധിയായിരിക്കും കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ നിലക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് കിട്ടും എന്നതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ പൊന്നാനിയിലും മലപ്പുറത്താണ്. എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
മലപ്പുറത്ത് പൊന്നാനിയിലും മികച്ച ഭൂരിപക്ഷത്തിന് മുസ്ലിം ലീഗ് യു ഡി എഫ് വിജയിക്കും. മലപ്പുറവും പൊന്നാനിയും നമുക്കെല്ലാവർക്കും അറിയാം, യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയാണ്. ഇത്തവണ എതിർ സ്ഥാനാർത്ഥികൾ തീർത്തും ദുർബലരാണ് എന്ന് തന്നെ പറയാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളാണ്. മാത്രമല്ല യു ഡി എഫ് നല്ല പ്രവർത്തനം, പ്രത്യേകിച്ച് ബൂത്ത് തലം മുതൽ നേതൃതലം വരെ ഏറ്റവും മികച്ച കോർഡിനേഷനിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ യു ഡി എഫിൻ്റെ രണ്ട് എം പിമാർ, മലപ്പുറത്തെയും പൊന്നാനിയിലെയും എം പിമാർ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അവരെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ല മതിപ്പാണ്. അവരുടെ പാർലമെൻറ്റിലെ പെർഫോമൻസ് ആണെങ്കിലും പാർലമെൻറ്റിൻ്റെ പുറത്തുള്ള അവരുടെ പെർഫോമൻസ് ആണെങ്കിലും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെ അനുകൂലമായ റിസൾട്ടായിരിക്കും ഈ രണ്ട് മണ്ഡലത്തിലുണ്ടാവുക. മികച്ച ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കും.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി, പരാജയ ഭീതി കൊണ്ടാണോ അത് ഈ ഇങ്ങനെ സ്ഥാനാർത്ഥികളെ മാറ്റി പരീക്ഷിക്കുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പിന്നെ സമദാനി സാഹിബിൻ്റെ അദ്ദേഹത്തിൻ്റെ വീട് നിൽക്കുന്ന മണ്ഡലമാണ് പൊന്നാനി. ബഷീർ സാഹിബിൻ്റെ വീട് നിൽക്കുന്ന മണ്ഡലമാണ് മലപ്പുറം. സ്വാഭാവികമായും അവർക്ക് അവരുടെ സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാനൊരു താല്പര്യം ഉണ്ടാവും. മുൻകാലങ്ങളിൽ മത്സരിക്കുന്ന സമയത്ത് പല സാഹചര്യങ്ങൾ കാരണമാണ് വ്യത്യസ്ത മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കുക എന്നുള്ളൊരു താല്പര്യം സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ ആ നിലക്ക് പിന്നെ സ്വാഭാവികമായിട്ടുള്ള പാർട്ടിയുടെ ഒരു തീരുമാനമാണ് അങ്ങനെ രണ്ടുപേരെയും രണ്ട് മണ്ഡലങ്ങളിലേക്ക് മാറ്റി മത്സരിപ്പിക്കുക എന്നുള്ളത്.
ലീഗിന് ഈ പ- എന്താ മൂന്നാം സീറ്റ് നിരാ കിട്ടാത്തതിൽ നിരാശയുണ്ടോ?
നിരാശയുടെ പ്രശ്നമല്ല അത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സീറ്റ് ലീഗിന് അർഹതപ്പെട്ടതാണ് എന്നുള്ള കാര്യം യു ഡി എഫിലെ തന്നെ പ്രധാനപ്പെട്ട കക്ഷികളെല്ലാം സമ്മതിച്ച കാര്യമാണ്. പക്ഷേ ആ ചർച്ച വരുന്ന സമയത്ത് പല നിലക്ക് ഏത് സീറ്റിൽ മത്സരിക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ വരുമ്പോൾ അത് തീരുമാനമാകാതെ പോകാറാണ് പതിവുള്ളത്. അത് ലീഗിൻ്റെ കൂടി ഉഭയകക്ഷി ചർച്ചയിലൂടെ എടുത്തൊരു തീരുമാനമാണ് ലീഗിന് മൂന്നാം സീറ്റില്ല, പകരം രാജ്യസഭാ സീറ്റ് എന്നുള്ളത്. അത് ഒരു ചർച്ചയെ തുടർന്നുള്ള തീരുമാനമാണ്, അല്ലാതെ പ്രതീക്ഷയുടെയോ നിരാശയുടെയോ പ്രശ്നമല്ല.
ഇപ്പോൾ ഈ ഇടയുണ്ടായ വിവാദം വേറൊരു വിവാദമാണ് കേരള സ്റ്റോറി. എന്താണ് താ- എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കി കാണുന്നത്?
കേരള സ്റ്റോറി കേരളത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം ഉം, ഏഹ്, മുസ്ലിങ്ങളല്ലാത്ത പെൺകുട്ടികളെ ലവ് ജിഹാദ് വഴി മതം മാറ്റി അന്യ രാജ്യത്തേക്ക് തീവ്രവാദ പ്രവർത്തനത്തിന് കൊണ്ടുപോയി എന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വന്നൊരു സിനിമയാണ്. ആ സിനിമ ഏഹ്, ഒരു ഫാക്റ്റും അതിനകത്തില്ല എന്നുള്ളത് ഇതിനകം ബോധ്യമായിട്ടുള്ള കാര്യമാണ്. ഈ സിനിമ പുറത്ത് വന്ന സമയത്ത് തന്നെ യൂത്ത് ലീഗ് ഇങ്ങനെ ഏതെങ്കിലും ആളുകൾ കേരളത്തിൻ്റെ പുറത്തേക്ക് അങ്ങനെ കൊണ്ടുപോയി ലവ് ജിഹാദ് വഴി മതം മാറ്റി കൊണ്ടുപോയി എന്ന ഒരു ഏഹ്, തെളിവ് തന്നാൽ ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ ഒരാളും വന്നില്ല, ആർക്കും വരാൻ കഴിയില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അപ്പോൾ അങ്ങനെ ഒരു സിനിമ അവർ പ്രചരിപ്പിക്കുന്നതിൻ്റെ പിന്നിലൊരു താല്പര്യമുണ്ട്. ആ സിനിമയുടെ പിന്നിലുള്ളത് സംഘപരിവാറാണ്. സംഘപരിവാറിൻ്റെ പ്രൊപ്പഗണ്ട സിനിമയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ അവർ മേക്ക് ചെയ്തത്. അപ്പോൾ ഒരു മുസ്ലിം വിദ്വേഷം, ഒരു അപരമത വിദ്വേഷം രാജ്യത്തുണ്ടാക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമയും വന്നത്. നിർഭാഗ്യവശാൽ ഈ സിനിമ കേരളത്തിലെ ഏഹ്, പിന്നെ സംഘപരിവാർ അല്ലാത്ത ഏഹ്, ചില ആളുകളും ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ചില രൂപതകൾ ആ സിനിമ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ സമീപകാലത്ത് കണ്ടു. അപ്പോൾ ഒന്ന്, സംഘപരിവാറിൻ്റെ ഈ പ്രൊപ്പഗണ്ട ഏഹ്, നിഷ്പക്ഷരായ ആളുകളെപ്പോലും സ്വാധീനിക്കുന്നു. എന്താണോ സംഘപരിവാർ ആഗ്രഹിക്കുന്നത് ആ കെണിയിലേക്ക് ചില ആളുകളെങ്കിലും വീണു പോകുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, ഈ പ്രദർശിപ്പിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് അവർ പ്രധാനമായിട്ട് വെച്ചിരിക്കുന്നൊരു ആ, അജണ്ട എന്ന് പറയുന്നത് മതപരിവർത്തനത്തിനെതിരായിട്ടുള്ളൊരു ക്യാമ്പയിനാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാണ്? ഇപ്പോൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം മതപരിവർത്തനം എന്ന പേരിൽ നിരവധി പുരോഹിതന്മാരെ, ക്രൈസ്തവ പുരോഹിതന്മാരെ ജയിലിലടക്കുകയും കേസെടുക്കുകയും അതുപോലെ തന്നെ അവരെ ആക്രമിക്കുകയും ഇതിന് അവരെ കൊലപ്പെടുത്ത സംഭവങ്ങൾ പോലും നമ്മുടെ രാജ്യത്ത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ആത്യന്തികമായി ബാധിക്കാൻ പോകുന്നത് തങ്ങളെ തന്നെയാണ് എന്ന് മനസ്സിലാക്കാതെയാണ് സംഘപരിവാറിൻ്റെ ഈ കെണിയിൽ നിർഭാഗ്യവശാൽ ഇവർ വീണു പോകുന്നത്.
ഇപ്പോൾ കോൺഗ്രസ് ദേ- ദേശീയ തലത്തിലായാലും ഇപ്പോൾ കോൺഗ്രസ്സിലെ വ്യാപകമായി നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എ കെ ആൻ്റണിയുടെയും കരുണാകരൻ്റെയും മക്കൾ പോയത്. അപ്പോൾ ഇത് വിശ്വസ്തത നഷ്ടപ്പെടുകയല്ലേ ഈ കോൺഗ്രസിൻ്റെ?
അല്ല, ഈ അവസരവാദികളായിട്ടുള്ള ഏഹ്, രാഷ്ട്രീയ പ്രവർത്തകർ ഇങ്ങനെ പലപ്പോഴും ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്ന ചിത്രങ്ങൾ ഇന്ത്യയിലെമ്പാടും നമ്മൾ കാണാറുണ്ട്. ആദ്യത്തെ സംഭവമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആളുകൾ പോയിട്ടുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലേക്ക് ആളുകൾ വരുന്നുണ്ട്, മുൻകാലങ്ങളിലുണ്ടായിട്ടുണ്ട്, ഇപ്പോഴുണ്ട്. ഇപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലേക്ക് നിരവധി ബി ജെ പിയിൽ നിന്ന് ആളുകൾ രാജിവെച്ച് ചേ പിന്നെ ചേരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ബി ജെ പിയിലേക്ക് പോകുന്നതാണ് കേരളത്തിൽ വലിയ ചർച്ചയാകുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗോ- ഗോദി മീഡിയ എന്ന് വിളിക്കപ്പെടുന്ന ആ, മോദി ഭക്ത മാധ്യമപ്രവർത്തകരൊക്കെ ഈ കോൺഗ്രസ് എന്നൊരാൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന വലിയ ചർച്ചയാക്കുകയും അതുപോലെ തിരിച്ച് കോൺഗ്രസ്സിലേക്ക് വരുന്നതിനെക്കുറിച്ച് ചർച്ചയാക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ കർണാടകയിലെ റിസൾട്ട് തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം, കർണാടകയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുന്ന സമയത്ത് അതുവരെ ബി ജെ പിയുടെ ചിത്രമായിരുന്നു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു മുഖമായി അവതരിപ്പിച്ചതെങ്കിൽ ബി ജെ മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ മുഖം മാറ്റി പിന്നെ നദ്ദയുടെയൊക്കെ മുഖം വെക്കുന്നൊരവസ്ഥ ദേശീയ മാധ്യമങ്ങൾ സ്വീകരിച്ചു ബി ജെ പി പരാജയപ്പെട്ടപ്പോൾ കർണാടകയിൽ. അപ്പോൾ കോൺഗ്രസ് നിന്ന് ആളുകൾ പോകുന്നത് വലിയ ആഘോഷമാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ചില ആളുകൾ ഈ പറഞ്ഞ പോലെ അവസരവാദികളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നു എന്നുള്ളത് അവർക്ക് ഐഡിയോളജി ഒരു പ്രശ്നമല്ല എന്നുള്ളതുകൊണ്ടാണ്. അവരുടെ പിന്നെ ആശയമല്ല, അവരുടെ ആമാശയമാണ് അവരുടെ പ്രധാന പ്രശ്നം എന്നുള്ളതുകൊണ്ടാണ് അവർക്കൊരു പ്രതലത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തത്.
ഇപ്പോൾ വടകരയിൽ ഷാഫി പറമ്പിൽ സാറിൻ്റെ എതിരാളി ശൈലജ ടീച്ചറാണ്. വിജ- വിജയ സാധ്യത ഉണ്ടോ?
തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കും. ഒന്ന്, ഷാഫി ഒരു ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പലപ്പോഴും നിയന്ത്രിക്കുകയും നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് യുവാക്കളാണ്, പ്രത്യേകിച്ച് ന്യൂജൻ വോട്ടർമാരാണ് ഇതിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്. ഷാഫിയുടെ ഒരു ലോഞ്ചിങ് വടകരയിൽ വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും കണ്ടത് മറ്റൊരു മണ്ഡലത്തിലുമില്ലാത്ത രീതിയിലുള്ള യൂത്തിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ്, അതുപോലെ തന്നെ ന്യൂജൻ വോട്ട് വോട്ടേഴ്സിൻ്റെ ഒരു താല്പര്യം. ന്യൂജൻ വോട്ടേഴ്സൊക്കെ സ്വമേധയാ ഞങ്ങൾക്ക് വോട്ട് വോട്ടർ ലിസ്റ്റിൽ ചേർക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. നമ്മ എനിക്കൊരു വോട്ട് ഷാഫിക്ക് ചെയ്യണം എന്ന രീതിയിലേക്ക്. അപ്പോൾ ആ നിലക്ക് പുതിയ വോട്ടർമാരാണെങ്കിലും അതുപോലെ തന്നെ സ്ത്രീ വോട്ടർമാരാണെങ്കിലും നിഷ്പക്ഷ വോട്ടർമാരാണെങ്കിലും യു ഡി എഫ് വോട്ടുകൾ ഉറപ്പായിട്ടും ഷാഫി പറമ്പിലിന് കിട്ടും. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഘടകങ്ങളെല്ലാം അവിടെ ഷാഫി പറമ്പിലിന് അനുകൂലമാണ്. മാത്രമല്ല, സമീപകാലത്ത് വന്ന അവിടെ ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനം, ഈ അക്രമ രാഷ്ട്രീയത്തിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴും സി പി എം അണിയറയിൽ നടത്തുന്നു എന്ന ഒരു പ്രതിഷേധം, ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം വീണ്ടും ഈ ബോംബ് സ്ഫോടനത്തോടുകൂടി ഒന്നുകൂടെ ചർച്ചയാവുകയും ആളുകൾക്ക് ഈ അക്രമ രാഷ്ട്രീയത്തോടൊക്കെ വലിയ വെറുപ്പും വിദ്വേഷവുമൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പ്രതിഷേധം കൂടിയാകുമ്പോൾ നേരത്തെ പറഞ്ഞ സർക്കാർ വിരുദ്ധ മനോഭാവത്തിൻ്റെ കൂടെ ഇതും കൂടി ചേരുമ്പോൾ ഷാഫിക്ക് അവിടെ ജയിക്കാനാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. Palakkad U D F B J P പരാജയപ്പെടുത്തിയ മണ്ഡലമാണ്. അവിടെ യു ഡി എഫിന് വീണ്ടും ജയിക്കാനാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു ആത്മവിശ്വാസക്കുറവുമില്ല. ഞങ്ങൾക്കവിടെ ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഷാഫി അവിടെ പിന്നെ അവിടുന്ന് കൊണ്ടുവന്ന് വടകരയിൽ മത്സരിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയത് യു ഡി എഫ് ആണ്. മഞ്ചേശ്വരത്താണെങ്കിലും ഒരു ഭാഗത്ത് പാലക്കാടാണെങ്കിലും ബി ജെ പിയെ പരാജയപ്പെടുത്തി ഒരു കോട്ട പോലെ കേരളത്തെ സംരക്ഷിച്ച് നിർത്തുന്നത് യു ഡി എഫ് ആണ്. അത് ഇനിയും യു ഡി എഫിന് കഴിയും. അത് ഷാഫി മാറിയാലും യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. എവിടെയാണ് സംഘപരിവാറിനെതിരെ ഒരു ശക്തമായ സമരം ഡി വൈ എഫ് I നടത്തുന്നത്?
കേരളത്തിനെതിരെ, കേരളത്തിലെ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ ജനങ്ങൾക്കിടയിൽ ഉയരുമ്പോൾ അതിനെ വഴിതിരിച്ചുവിടാൻ വേണ്ടി മാത്രം വല്ലപ്പോഴും കേന്ദ്രത്തിനെതിരായി രണ്ട് വർത്തമാനം ഡിവൈഎഫ്ഐ പറയുക എന്നല്ലാതെ എപ്പോഴാണ് ആത്മാർത്ഥമായി കേന്ദ്രത്തിനെതിരെ ശക്തമായ ഒരു സമരം ഡിവൈഎഫ്ഐ നടത്തിയിട്ടുള്ളത്? അപ്പോൾ ഡിവൈഎഫ്ഐ ഇക്കാര്യത്തിലൊരു ആത്മാർത്ഥത കാണുന്നില്ല. സമീപകാലത്ത് നടന്ന ഒട്ടേറെ സംഭവങ്ങൾ ഈ സംഘപരിവാറിൻ്റെ അതേ മനോഭാവത്തിൽ കേരള സർക്കാർ പോകുന്ന സമയത്ത് ഡിവൈഎഫ്ഐ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ ഡിവൈഎഫ്ഐ ഇക്കാര്യത്തിൽ ആത്മാർത്ഥത തെളിയിക്കണം. സംഘപരിവാർ വിരുദ്ധ നിലപാട് അവർക്കുണ്ടെങ്കിൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റിയാസ് മൗലവിയുടെ കൊലപാതക കേസിലെ പ്രതികളെ വെറുതെ വിട്ട സമയത്ത് പോലീസിന് വീഴ്ചയുണ്ടായി എന്ന് പറയുന്ന കാര്യത്തിൽ ഡിവൈഎഫ്ഐ മൗനം പാലിക്കുകയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് പോലീസിനുണ്ടാകുന്ന വീഴ്ച, ആഭ്യന്തര വകുപ്പിനുണ്ടാകുന്ന വീഴ്ച തുറന്നു പറയാത്തത്? ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് അവരുടെ ആസ്ഥാന മന്ദിരത്തിന് സമീപത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിലാണ് നരേന്ദ്രമോദിയെ വിമർശിച്ചതിൻ്റെ പേരിൽ, അത് എഫ് ഐ ആറിൽ എഴുതിയ സെൻറ്റൻസ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നരേന്ദ്രമോദിയെ കളങ്കപ്പെടുത്താനും നരേന്ദ്രമോദിയുടെ അന്തസ്സ് ഹനിക്കാനും ഒരാൾ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ഇലക്ട്രൽ ബോണ്ടിൽ ബി ജെ പി നടത്തിയ അഴിമതിയെക്കുറിച്ച് Facebook ഇൽ പോസ്റ്റതാണ്. അപ്പം അതിന് പിന്നെ വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നും പിന്നെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായി ഒരു ജനവികാരം ഉണ്ടാക്കുന്നതിന് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയൻ്റെ പോലീസ് കേസെടുക്കുന്ന സമയത്ത് ഒരു അക്ഷരം ഡിവൈഎഫ്ഐ മിണ്ടുന്നില്ല. ആ ഡിവൈഎഫ്ഐയായിട്ട് എങ്ങനെയാണ് നമുക്ക് സഹകരിക്കാൻ കഴിയുക?
ഇപ്പോൾ മലബാർ മലപ്പുറത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഡിവൈഎഫ്ഐ പ്രസിഡന്റാണ്. സി പി എം നൽകുന്നത് നല്ലൊരു പരിഗണനല്ലേ?
ഡി പിന്നെ അങ്ങനെയായിരുന്നു ഡിവൈഎഫ്ഐ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ കണ്ണൂരിലൊരു കുറച്ച് ഡിവൈഎഫ്ഐക്കാരെ ബോംബ് സ്ഫോടനത്തിൽ പാർട്ടി പറഞ്ഞിട്ടാണ് ഇവരൊക്കെ ബോംബുണ്ടാക്കാൻ പോയത്. പാർട്ടി പറഞ്ഞ് ബോംബുണ്ടാക്കാൻ പോയിട്ട് ബോംബ് പൊട്ടി ഒരാൾ കൊല്ലപ്പെട്ട സമയത്ത് കേരളം മുഴുവനും അതറിഞ്ഞപ്പോൾ എന്താണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ചെയ്തത്? ആ പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുകയല്ല ചെയ്തത്. ഡിവൈഎഫ്ഐ ഞങ്ങളുടെ പോഷക സംഘടന അല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സംഘടനയുടെ പിതൃത്വം പോലും നിഷേധിക്കുന്ന ഒരു നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. സത്യത്തിൽ ആത്മാഭിമാനമുണ്ടായിരുന്നെങ്കിൽ വസീഫ് മലപ്പുറത്ത് നിന്ന് മത്സരത്തിൽ നിന്ന് പിന്മാറി പാർട്ടി സെക്രട്ടറി ആ സ്റ്റേറ്റ്മെൻറ്റ് തിരുത്താൻ തയ്യാറാകണം എന്നൊരു സമീപനമായിരുന്നു അദ്ദേഹം സ്വീകരിക്കേണ്ടിയിരുന്നത്. ഇങ്ങനെ അടിയൻ തമ്പ്രാൻ എന്നൊക്കെ വിളിച്ച് നിൽക്കേണ്ട ഒരു ഗതികേടിലാണ് നിർഭാഗ്യവശാൽ D Y F I C P എമ്മിനകത്ത് ഇപ്പോഴും നിൽക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കുക, ബോംബുണ്ടാക്കിയത് പൊട്ടിപ്പോയാൽ അത് ഞങ്ങൾ പിന്നെ ആ പാർട്ടീൻ്റെ ആരും അല്ല എന്ന് പറയുന്നത് കേൾക്കേണ്ടി വരിക എന്നൊക്കെയുള്ളൊരു ഗതികേടിലാണ് സത്യത്തിൽ ഇപ്പോൾ ഡിവൈഎഫ്ഐ ഉള്ളത്. പിന്നെ പിണറായി വിജയൻ കേരളത്തിൽ യാത്ര നടത്തുമ്പോൾ പിണറായി വിജയൻ്റെ വാക്കും കേട്ട് രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ എതിരാളികൾ അല്ലെങ്കിൽ സമരം ചെയ്യുന്ന ആളുകളെ തല്ലിച്ചതക്കുക, ഇങ്ങനെയുള്ള ചില നാടൻ കൂലിത്തല്ലുകാരുടെ ഒരു ഏർപ്പാടുന്നതിനപ്പുറത്തേക്കുള്ളൊരു സീരിയസ് ആയിട്ടുള്ളൊരു പ്രവർത്തനം ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. പിന്നെ എന്ത് അംഗീകാരമാണ് ഡിവൈഎഫ്ഐക്കുള്ളത്?
പുതുതലമുറ നേതാക്കളെ എന്തുകൊണ്ടാണ് ലീഗ് മത്സരിപ്പിക്കാത്തത്?
അല്ല, ലീഗിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീറ്റാണ് മുസ്ലിം ലീഗിന് ആകെ പാർലമെൻറ്റിലേക്കുള്ളത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പരിചയസമ്പന്നരായിട്ടുള്ള ആളുകൾ തന്നെ മത്സരിക്കട്ടെ എന്ന പല തര നിലക്കുള്ള ചർച്ചകൾ പാർട്ടി നടത്തുമല്ലോ. അങ്ങനെ പല നിലക്കുള്ള ചർച്ചകൾ നടത്തുമ്പോൾ അതിൽ പുതുമുഖങ്ങളുടെ കാര്യം പാർട്ടി പരിഗണിക്കും, യുവാക്കളുടെ കാര്യം പരിഗണിക്കും, വനിതകളുടെ കാര്യം പരിഗണിക്കും. അപ്പോൾ ആ ചർച്ചകൾക്കൊക്കെ ഒടുവിൽ പരിചയസമ്പന്നരായ ആളുകൾ തന്നെ മത്സരിക്കട്ടെ എന്നൊരു തീരുമാനത്തിലാണ് പാർട്ടി എത്തിയത്. ഇതെല്ലാം ഒരു ചർച്ചയുടെ ഒരു കൺക്ലൂഷൻ എന്ന നിലക്ക് വരുന്നൊരു കാര്യങ്ങളാണ്. അതല്ലാതെ യുവാക്കൾ വേണ്ട, അല്ലെങ്കിൽ പുതുമുഖങ്ങൾ വേണ്ട എന്നൊന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന കാര്യമല്ല.